ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീല ഭാനു അമ്മ ഈ ഭക്ഷണം മേടിച്ചു തരാമെന്ന് പറഞ്ഞതിൽ ആ വീട് വിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. സുശീല നേരെ പോകുന്നത് ഹർഷയുടെ അടുത്തോട്ടാണ്. ഹർഷയുടെ അരികിൽ ചെന്നാൽ തനിക്ക് എന്തായാലും അവിടെ തന്നെ കയറ്റാതിരിക്കില്ല എന്ന പ്രതീക്ഷയോട് കൂടിയിട്ടാണ് കേട്ടോ സുശീല ഹർഷയുടെ അരികിലോട്ട് പോകുന്നത്. അങ്ങനെ അർദ്ധരാത്രി സമയമാവുമ്പോൾ ആരോ ബെല്ലടിക്കുന്നു. ഇത് കേട്ട ഉടനെ രവി പറയണേ, ഈ അസമയത്ത് ആരാ ബെല്ലടിക്കുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം കുഞ്ഞമ്മ പറയണേ, ഞാൻ എന്തായാലും നോക്കട്ടെ, കുഞ്ഞൊന്ന് ഉറങ്ങി വരികയായിരുന്നു, അപ്പോഴാണ് ഈ ബെല്ലടി ശബ്ദം. അപ്പോൾ ഹർഷയും പുറത്തിറങ്ങി കേട്ടോ. അങ്ങനെ രവി പുറത്ത് വന്ന് പതിയെ കതക് തുറക്കണേ. താൻ കാണുന്ന കാഴ്ച സുശീലയായിരിക്കൂട്ടോ. സുശീലയെ കാണുന്ന രവി ആദ്യമൊന്നും ഞെട്ടും. ഒരുമാതിരി കോലമായിരിക്കുന്നു. ആരുടെയൊക്കെ അടികിട്ടി മുഖമാകെ അടയാളവും ഒക്കെ കാണുമ്പോൾ രവിക്ക് തന്നെ സങ്കടമുണ്ട് കേട്ടോ. അപ്പോൾ രവി ചോദിക്കുക, എന്താ എന്താ ഈ സമയത്ത് ഇവിടോട്ട് എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഹർഷ എവിടെയെന്ന് ചോദിക്കണം കേട്ടോ. ഹർഷ അവിടെ അകത്തുണ്ട്. അപ്പോഴേക്കും ഹർഷ പുറത്തോട്ട് ഇറങ്ങി വരികയാണ് കേട്ടോ. ഇതേ സമയം ഉടൻ തന്നെ ഹർഷയെ ഒന്ന് കാണണം എന്ന് പറയുമ്പോഴേക്കും ഹർഷ പുറത്ത് വരികയാണ്. അപ്പോൾ എന്താ എന്റെ ഈ സമയത്ത് ഇങ്ങോട്ടേക്ക് വന്നത്? അതെ, ഞാനവിടെ വന്നപ്പോൾ എന്റെ വീട്ടിലുള്ളവരെല്ലാം കതകടച്ച് പോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ വീട്ടിൽ എനിക്ക് തനിയെ കിടക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇന്നൊരു ദിവസം ഇവിടെ അഭയം തരുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി രവി പറയണേ, ഇല്ല, നിങ്ങളിവിടെ കിടക്കണ്ട, നിങ്ങളെ ഇവിടെ കയറ്റാൻ പറ്റത്തില്ല. അത് കേൾക്കുന്ന ഹർഷ പറയണേ, രവിയേട്ടാ എന്താ ഈ പറയുന്നത്? രാത്രി അഭയം ചോദിച്ചു വരുന്നൊരു സ്ത്രീയെ പുറത്തിറക്കി വിടുന്നത് ശരിയാണോ? അത് കേട്ട ഉടനെ രവി പറയാണ്, ഇവർക്കിപ്പോൾ ഈ സമയം ഇവിടെ അഭയം കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും പിന്നീട് ഹർഷെ വേണ്ടാത്ത തലവേദനകൾ തലയിൽ വെക്കണ്ട, അല്ല അവരുടെ മക്കൾ അങ്ങനെ ചെയ്തത് കൊണ്ടല്ലേ. അപ്പം അത് കേട്ട ഉടനെ കുഞ്ഞമ്മ പറയാണ്, എന്റെ സുശീലെ, നീ എന്തിനാണ് ഇങ്ങനെ ഓരോ പ്രവർത്തികൾ ചെയ്തു കൂട്ടിയത്? അത് കേൾക്കുന്ന ഹർഷ പറയണേ, എന്റെ വീട്ടിലെ ഗസ്റ്റാണ്, നിങ്ങളുടെ ഉപദേശം അവരോട് വേണ്ട, അവരല്ലെങ്കിൽ തന്നെ തകർന്നു വരികയാണ്. ആ സമയം രവി പറയാണ്, എന്താണെങ്കിലും ഇപ്പം ഈ സമയം ഇവരെ ഇവിടെ കയറ്റാൻ പറ്റില്ല, ഇവരെ ഒന്നാമത് ജാമ്യത്തിൽ ഇറങ്ങിയ പ്രതിയാണ്. അതുമാത്രമല്ല ഇവരെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് മറ്റുള്ളവരുടെ തലയിലും കൂടി ആവോ. ഈ സമയത്ത് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഇവരിവിടെ കയറ്റണ്ട എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സുശീലക്ക് എന്തോ ഒരു മാതിരി ആവാണ് കേട്ടോ. സുശീലക്ക് ഭയങ്കര വിഷമം തോന്നണം. അങ്ങനെ സുശീല പതിയെ അവിടെ നിന്നും ഇറങ്ങാൻ നേരം ഹർഷ പറയണം, സുശീലാന്റെ ഒന്ന് അവിടെ നിന്നേ എന്ന് പറയട്ടോ. ഇതേ സമയം രവി പറയണ, ഹർഷ നീ എന്തായി കാണിക്കുന്നത്? രവിയേട്ടാ, ഇതൊരു സ്ത്രീയാണ്. ഈ സ്ത്രീയെ ഈ അസമയത്ത് നമ്മുടെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് ഇവർ പോവുകയും പിന്നീട് അതിന്റെ പിറകിൽ വല്ല പ്രശ്നവും ഉണ്ടായിക്കഴിഞ്ഞാൽ ആ തലവേദന നമ്മളെ തലയിൽ വെക്കുന്നതിനേക്കാൾ നല്ലത് ഇവരെ ഇന്നൊരു ദിവസം ഇവിടെ തങ്ങാൻ വിട്ട് നാളെ അതിരാവിലെ പുലർച്ചെയാകുമ്പോഴേക്കും ഇവരെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടാൽ പോരെ, അതോടുകൂടി പ്രശ്നം തീരില്ലേ?
അപ്പോൾ അത് കേൾക്കുന്നതിനോടുകൂടി രവിക്ക് സമ്മതമല്ല കേട്ടോ. രവി പറയണ, ഹർഷേ എനിക്ക് പറ്റില്ല, ഇവർ ചെയ്തു വെച്ച ഓരോ പ്രശ്നങ്ങൾ ആലോചിക്കുമ്പോൾ, ഇവർ ചെയ്തു വെച്ച ഓരോ കാട്ടിക്കൂട്ടൽ ആലോചിക്കുമ്പോൾ ഇനിയും ഇവർ പഠിച്ചിട്ടില്ല, ഇനിയും ഇവരുടെ ദുഷ്ട സ്വഭാവം. അത് കേട്ട ഉടൻ തന്നെ ഹർഷ പറയാണ്, രവിയേട്ട ഞാനൊന്ന് പറയട്ടെ. അപ്പോഴേക്കും കുഞ്ഞമ്മ എത്തുകയാണ് കേട്ടോ. കുഞ്ഞമ്മ രവിയോട് പറയാണ്, കുഞ്ഞമ്മക്ക് എത്രയായാലും തന്റെ ചോരയാണല്ലോ, അപ്പോൾ ആ ഒരു രക്തബന്ധത്തിന്റെ ആ ഒരു ഇതുണ്ട് കേട്ടോ. കുഞ്ഞമ്മ അങ്ങനെ പറയാണ്, രവി ഇന്നൊരു ദിവസം അവളിവിടെ തങ്ങിക്കോട്ടെ, അത് രാവിലെ അവളെവിടെ നിന്ന് പറഞ്ഞയച്ചേക്ക്. എന്തായാലും ഈ അർദ്ധരാത്രി ഹർഷ പറയുന്നത് പോലെ അവരെ ഒരു സ്ത്രീ എന്ന പരിഗണന കൊടുക്കണം, അവരെവിടെ നിർത്തിയേക്ക് എന്ന് പറയും കേട്ടോ. അങ്ങനെ രവി ഭ്രാന്ത് പിടിച്ചതുപോലെ പെരുമാറുമ്പോഴും സുശീലക്കാണെങ്കിലും അവിടെ നിൽക്കണമെന്നുള്ള പ്രതീക്ഷയാണ് കേട്ടോ. അങ്ങനെ സുശീലയെ പിടിച്ച് കയറ്റാണ്. എന്നാൽ ഈ സമയം ഹർഷയെ രവി വിളിക്കാണ്, ഹർഷയെ നീ ഒന്ന് ഇവിടെ വന്നേ. എന്താ രവിയേട്ടാ? അതെ, ഞാൻ എന്ത് പറഞ്ഞാലും നീ ഉൾക്കൊള്ളില്ലെന്ന് എനിക്കറിയാം, പക്ഷേ ഇത് നീ ഉൾക്കൊണ്ടില്ലെങ്കിൽ നിനക്ക് വരാൻ പോകുന്ന പ്രശ്നം അത് നീ തന്നെ ഏറ്റെടുത്തോളൂ. ഞാനും നീയുമായിട്ടുള്ള ഇനി ബന്ധങ്ങൾ പിരിഞ്ഞു പോകും. ഇവരെവിടെ കയറിയോ അവിടെയൊക്കെ കുടുംബം നശിപ്പിച്ചിട്ടേ ഉള്ളൂ. ഇവരുടെ സ്വഭാവം അങ്ങനെയാണ്. നീ ഒരു കാര്യം ചിന്തിച്ചോ, ഇവരുടെ മക്കൾ ഇവരെ വേണ്ടെന്ന് വെച്ച് ഉപേക്ഷിച്ച് പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇവരിങ്ങോട്ടേക്ക് വന്നാൽ പിന്നീട് നീ ആയിരിക്കും ഇവരുടെ ഉത്തരവാദിത്തങ്ങളെല്ലാം ഏറ്റെടുക്കേണ്ട അവസ്ഥ നിനക്ക് വരിക. അതിനുള്ള വഴി നീ ഒരുക്കണോ എന്ന് ഹർഷയോട് ചോദിക്കുമ്പോൾ ഹർഷ ആകെ ഒരു മൗനമാവാണ് കേട്ടോ. എന്നാൽ ഈ സംസാരങ്ങളെല്ലാം സുശീല കേൾക്കണം. അപ്പോൾ സുശീലക്ക് ഭയങ്കര സങ്കടവുമാവാണ്. ഇതേ സമയം ഇന്ദ്രനാണെങ്കിലോ എത്ര തന്റെ ഫോൺ അടിച്ചിട്ടും അനുപമ ഫോൺ എടുക്കുന്നില്ല. എന്തോ പ്രശ്നം എവിടെയോ ഉണ്ട്, എന്തൊക്കെയോ ഉണ്ട്, താൻ അറിയാത്ത എന്തോ പ്രശ്നം നടക്കുന്നുണ്ട് എന്ന് ഇന്ദ്രന്റെ മനസ്സിൽ തോന്നി തുടങ്ങിയിട്ട് തന്റെ മനസ്സമാധാനം നഷ്ടപ്പെട്ടു തുടങ്ങി. ഇതേ സമയം മാഷിന്റെ സംസാരവും, ഇന്ദ്ര ഫോൺ വെക്ക്, എനിക്ക് വേറൊരു ഫോൺ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് മാഷും കട്ട് ചെയ്ത ആ ഒരു സംസാരം തന്റെ ഉള്ളിനെ വല്ലാതെ ആടി ഉലയിപ്പിക്കുകയാണ് കേട്ടോ. തനിക്കൊരു വേദനയാവണം. ഈശ്വര, ഇവരെന്താ എന്നിൽ നിന്ന് അകലുകയാണോ? എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇനി ഉണ്ടായോ? എന്തായിരിക്കും ഇവർ എന്റെ ഫോൺ എടുക്കാത്തത്? അങ്ങനെ എന്തൊക്കെയോ ചിന്തിച്ച് നിൽക്കുമ്പോഴാണ് ഭാനുമ്മ മോനെ ഇന്ദ്ര, മോനെ ഇന്ദ്ര എന്ന് പറഞ്ഞ് നിലവിളിച്ച് അങ്ങോട്ടേക്ക് വരുന്ന കേട്ടോ. എന്താ ഭാനുമ്മേ, നീ പറഞ്ഞത് പ്രകാരം നിന്റെ അമ്മയുടെ അരികിലോട്ട് ഞാൻ പോയി, എന്നിട്ട് അവിടെ എന്താ സംഭവിച്ചത്? അത് കേട്ട ഉടനെ തന്നെ സുശീല അവിടെ തിണ്ണയിൽ കിടന്ന് ഉറങ്ങായിരുന്നു. അപ്പോൾ അവിടെ സത്യനും പ്രതിഭയും ഒന്നുമില്ലേ? അവരാരും അവിടെ ഇല്ല. എന്താ വാതിൽ അടച്ചിട്ട് അവർ പോയിരിക്കുക തോന്നുന്നു. എന്താ എവിടോട്ടാ എങ്ങനെയൊന്നും എനിക്ക് മനസ്സിലായില്ല. പക്ഷേ സുശീല അവിടെ ആ തിണ്ണയിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു. അവൾ വന്നതിന് ശേഷം എന്തെങ്കിലും കഴിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് ഞാൻ അവൾക്ക് ഭക്ഷണം വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് ഞാനും പുറത്തോട്ട് ഇറങ്ങുമ്പോൾ എന്റെ സഹായം അവൾക്ക് സ്വീകരിക്കാൻ പറ്റില്ലെന്നും എന്നെ സഹായിച്ചതിന്റെ പേരിൽ മറ്റുള്ളവർ എന്തെങ്കിലും പറയുമെന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും താൻ അത് പറഞ്ഞതിന് സുശീല ഇറങ്ങിപ്പോയി എന്ന് പറയട്ടോ. ഇതേ സമയം ഉടൻ തന്നെ മഞ്ചാടി ഇത് കേട്ട് വരികയാണ്. അപ്പം മഞ്ചാടി പറയാണ്, അവരിറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവർ ആ ഹർഷയുടെ വീട്ടിലോട്ടായിരിക്കും. അത് കേട്ട ഉടനെ തന്നെ ഭാനുമ പറയണം, അത് നീ പറഞ്ഞത് ശരിയാണ്, അവൾ ഹർഷയുടെ വീട്ടിലോട്ട് തന്നെയാണ് പോയിട്ടുള്ളത് എന്ന് പറയട്ടോ. ഇതേ സമയം സത്യനും സോനയൊക്കെ പിന്നെ എങ്ങോട്ടാ പോയത്, ആ വീട്ടിലുള്ളവർ എങ്ങോട്ടാ പോയത് എന്നിങ്ങനെ പരസ്പരം അവർ തമ്മിൽ സംസാരിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം പ്രതിഭയുടെ വീട്ടിലോട്ട് എല്ലാവരും പോയിരിക്കുന്നത്. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ പ്രതിഭ സത്യനോട് ചോദിക്കുന്നുണ്ട്, പ്രതിഭയുടെ അച്ഛൻ സുധനെ, സത്യ ഇങ്ങനെ ഒരു തീരുമാനം വേണമായിരുന്നോ? അപ്പോൾ സോന പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതാണ് ഇങ്ങനെ ഒരു തീരുമാനം വേണ്ടായിരുന്നു. അല്ല, അമ്മ ചെയ്ത തെറ്റിന് അമ്മ ഇന്ദ്രേട്ടൻ എല്ലാ തെറ്റുകുറ്റങ്ങളും ഏറ്റുപറഞ്ഞ് ഇന്ദ്രേട്ടൻ അമ്മയെ പുറത്തു കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് അമ്മയുടെ അരികിലോട്ട് പോയപ്പോഴും അമ്മ ചെയ്ത തെറ്റിന്റെ വാല്യൂ എന്താണെന്ന് അമ്മ മനസ്സിലാക്കുന്നില്ലല്ലോ. അമ്മ വീണ്ടും ആ തെറ്റിലോട്ട് തന്നെയാണല്ലോ പോകുന്നത്. ഇപ്പോഴും ആ പാവം അനുചേച്ചിയെ കുറ്റപ്പെടുത്തില്ലേ? പക്ഷെ അമ്മ പറയുന്നത് ശരിയാണ്, കുറ്റപ്പെടുത്തില്ലേ? അപ്പോൾ അവർ വരുന്ന സമയത്ത് അവരെ നമ്മൾ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചാൽ ഇനി വീണ്ടും ഇതേപോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവും. അതിലൊരു പക്ഷേ ഇന്ന് പ്രതിഭയുടെ കുഞ്ഞാണെങ്കിൽ നാളെ എന്റെ കുഞ്ഞോ അതല്ലെങ്കിൽ സോനയോ പ്രതിഭയോ ആരെങ്കിലുമൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ അതില്ലാതിരിക്കാൻ അവർക്ക് ചെറിയൊരു ശിക്ഷ മക്കളായ ഞങ്ങൾ കൊടുക്കണ്ട. അപ്പോൾ സത്യം പറയാൻ ശരിയാണ്, മക്കളായ ഞങ്ങൾ കൊടുക്കണം. അപ്പോൾ സോനയുടെ മനസ്സിൽ വലിയ ഒരു ആടി ഉലയിപ്പിക്കലുണ്ട് കേട്ടോ. സോനയ്ക്ക് എന്തൊക്കെയോ ഒരു വേദന തോന്നുന്നു. തന്റെ ഉള്ളിൽ ചെറിയൊരു സങ്കടമൊക്കെ സോനയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. തന്റെ അമ്മ എവിടെയായിരിക്കും, തന്റെ അമ്മ എന്തായിരിക്കും ചെയ്യുന്നുണ്ടാവുക എന്ന ആ ഒരു സങ്കടമൊക്കെ കേട്ടോ. ഇതേ സമയം മഞ്ചാടിയോട് ഇന്ദ്രൻ പറയാണ്, ഞാൻ എന്തായാലും ഒന്ന് വിളിച്ചു നോക്കട്ടെ സത്യനെ എന്ന് പറയുന്നുണ്ട്. ഈ സമയം മഞ്ചാടിയോട് പറയണം, മഞ്ചാടി ഞാൻ ഒരുപാട് നേരമായി നിന്റെ അനുചേച്ചിയെ വിളിക്കുന്നത്, പക്ഷെ നിന്റെ അനുചേച്ചി ഫോൺ എടുക്കുന്നില്ല, അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാണാവോ, നീ ഒന്ന് വിളിക്കുമോ എന്നിങ്ങനെ മഞ്ചാടിയോട് പറയണം കേട്ടോ. അത് പ്രകാരം മഞ്ചാടി തന്റെ വീട്ടിലോട്ട് വിളിക്കാൻ ഒരുങ്ങാണ്. എന്നാൽ ഈ സമയം രഘു എന്തിനായിരിക്കും വിളിച്ചിട്ടുണ്ടാവുക എന്ന ആ ഒരു ഇത് മാഷിനുള്ളിൽ തോന്നാനായിട്ട്. അങ്ങനെ താൻ അവനെ തിരിച്ചു വിളിക്കണോ? ഏയ് വേണ്ട. തിരിച്ചു വിളിക്കണോ? വേണ്ട. അങ്ങനെ ഒരു തോന്നൽ മാഷിന്റെ ഉള്ളിലും തോന്നി തുടങ്ങാനായിട്ട്. അങ്ങനെ അമ്പിളിയും മാഷും രഘുവിൽ നിന്നും അകലുമ്പോൾ ഇനി അമ്പിളിക്ക് വിചാരിക്കുന്നതിലും വലിയ ഒരു തിരിച്ചടിയാണ് കേട്ടോ അമ്പിളിക്ക് കിട്ടാൻ പോകുന്നത്.